അപ്പോൾ അതെ, ഈ ഫോറക് ഷീറ്റിലാണ് നമ്മുടെ Fast and furious ഇലെ നമ്മൾ ക്ലൈമാക്സിൽ കാണാൻ വീട് നമ്മൾ Miniature ഉണ്ടാക്കിയെടുക്കാൻ പോണത്. അപ്പോൾ ഇത് കുറച്ച് പഴയ ഫോറക് ഷീറ്റാണ് ഞാൻ എടുത്തേക്കുന്നത്. കാരണം ഇത് ഏറ്റവും താഴത്ത് തന്നെ ഏരിയ ആയതുകൊണ്ടാണ് നമ്മൾ പഴയത് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഏകദേശം നമ്മുടെ ഈ ഒരു കാറിൻ്റെ സൈസിലാണ് നമ്മുടെ കാറുകൾ വന്നത്. അപ്പോൾ ഇതിനെ പറ്റിയ രീതിക്കാണ് നമ്മൾ വീടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഒരു മോഡലായിട്ട് നമ്മൾ ഈ കാർ എടുത്തേക്കണത്. Fast and furious ഇലെ ഒറിജിനൽ കാറുകൾ നമ്മൾ ഇതിൻ്റെ അകത്ത് കൊണ്ടുവരാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ നമുക്ക് ടോട്ടൽ സെറ്റ് ചെയ്യാനുള്ളത് ഇവിടെ നിന്നൊരു വഴി, ഇവിടെ ഒരു റോഡ്, ഇവിടെ ഒരു വീട്, ഇവിടെ ഒരു ഗ്യാരേജ്, ഇത്ര സാധനങ്ങളാണ് നമ്മൾ ഈ വീഡിയോനകത്ത് സെറ്റ് ചെയ്തെടുക്കാൻ പോണത്. ഇപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്, മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് ഏതൊക്കെ ഏരിയ എങ്ങനെയൊക്കെ വരുന്നത്. ഇതാണ് നമ്മുടെ മേളിലോട്ട് കയറുന്ന ഏരിയ. അപ്പോൾ ഈ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സൈസിലായിരിക്കും നമ്മുടെ ഇവിടുത്തെ ഗ്യാരേജ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസിൽ നമുക്കൊരു ഗ്യാരേജ് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ വീടിൻ്റെ സൈസ് വരുന്നത് ഏകദേശം ഈ ഒരു സൈസായിരിക്കും. അത് ഈ ഒരു പോർഷനിലായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ വീടിൻ്റെ ഇവിടുന്ന് ഇറങ്ങണ ഒരു സ്പേസ് ഉണ്ട്, അതുണ്ടാക്കണം. അപ്പോൾ ഞാൻ ഇത്രയും കറക്റ്റ് ഒരു അളവിൽ ജസ്റ്റ് ഒരു പ്ലാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഇവിടെ ഫുള്ളൊന്ന് കട്ട് ചെയ്ത് ഒട്ടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പീസ് ഫുള്ള് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൽ നമുക്ക് വീട് സെറ്റ് ചെയ്യണതിന് മുമ്പ് അതിൻ്റെ കോമ്പൗണ്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അത് നോർമലായിട്ടുള്ള ഒരു ടൈപ്പല്ല, റോട്ടിൽ നിന്ന് കുറച്ച് പൊങ്ങി നിൽക്കുന്ന ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ബോർഡർ നമുക്ക് ആദ്യം സെറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഫോറക് ഷീറ്റിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അതിന് നമുക്ക് ആവശ്യമുള്ള അളവിൽ ഞാൻ എല്ലാ പീസും കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കട്ട് ചെയ്തെടുത്തേക്കണ ഫോറക് ഷീറ്റിൻ്റെ എല്ലാ പീസും നമുക്ക് ഒട്ടിച്ചൊട്ടിച്ചെടുക്കണം. അതൊട്ടിക്കാൻ നേരത്ത് നമ്മൾ ബോർഡറായിട്ട് ഒട്ടിക്കണോണ്ട് തന്നെ ഒട്ടിക്കാൻ നേരത്ത് നോക്കി ഒട്ടിക്കണം. മാക്സിമം നേരെ തന്നെ നിർത്തിക്കൊണ്ട് ഒട്ടിക്കണം. അല്ലെങ്കിൽ അത് ചരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മേളിലത്തെ ലെയർ ഒട്ടിക്കാൻ നേരത്ത് അത് കറക്റ്റ് ഒരു ഫിനിഷിങ് ലുക്ക് കിട്ടില്ല. അതുകൊണ്ട് ഒട്ടിക്കാൻ നേരത്ത് കറക്റ്റ് നേരെയാണ് അത് നോക്കിയിട്ട് വേണം ഒട്ടിക്കാനായിട്ട്. അത് ഫുൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുള്ളത് അവിടുത്തെ ഒരു സ്റ്റെപ്പാണ്. ആ വീട്ടിലൊക്കെ കയറി പോണ ഒരു ഏരിയ ഉണ്ട്. ആ സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോറക് ഷീറ്റിൻ്റെ ചെറിയ ചെറിയ പീസുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അതൊന്ന് ഒട്ടിച്ച് നമ്മുടെ സ്റ്റെപ്പിൻ്റെ ഷേപ്പ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ സ്റ്റെപ്പിൻ്റെ ചുറ്റിനുള്ള ആ കവറിങ്ങും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സ്റ്റെപ്പ് ഏകദേശം ഈ ഒരു ലുക്കിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് അവിടെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മെയിനായിട്ടുള്ള ചെറിയ ഐറ്റംസ് എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൻ്റെ താഴത്തൊരു സ്പേസ് വന്നേക്കണ കൊണ്ട് തന്നെ നമ്മൾ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടെ ഒന്ന് അവിടെ സോൾവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ താഴത്തെ ലെയർ ഫുള്ള് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേളിലൊരു ലെയർ നമുക്ക് ഒട്ടിക്കാനുണ്ട്. അതൊട്ടിക്കാൻ നേരത്ത് സെൻട്രലായിട്ടൊക്കെ വെയിറ്റ് താങ്ങാനായിട്ട് ഒരു സ്പേസ് ഉണ്ടാവില്ല. അതിന് പകരമായിട്ട് നമ്മൾ ഫോറക് ഷീറ്റ് തന്നെ സൈഡിൽ ഒട്ടിച്ചേക്കണ അതേ വീതിക്ക് തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് സെൻട്രലായിട്ട് കുറച്ച് ഏരിയകളിൽ മാത്രമായിട്ട്, അതായത് വെയിറ്റ് വരാൻ സാധ്യതയുള്ള കുറച്ച് ഏരിയകളിൽ മാത്രമായിട്ട് നമ്മൾ ഫോറക് ഷീറ്റിൻ്റെ പീസ് കട്ട് ചെയ്തിട്ട് സെൻട്രലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ മേളിലത്തെ ലെയർ ഒട്ടിക്കാൻ നേരത്ത് അത് താന്നു പോകാണ്ടിരിക്കാനും മേളിലത്തെ അത്യാവശ്യം വെയിറ്റുകളും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ തന്നെ അത് പിടിച്ചിരിക്കാനുള്ളൊരു ബലം കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒട്ടിക്കുന്നത്. ഇനി നമ്മൾ ഈ താഴത്ത് ഒട്ടിച്ചേക്കണ അതേ അളവിൽ തന്നെ ഒരു വലിയൊരു ഫോറക് ഷീറ്റിൻ്റെ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് താഴത്തെ അതേ അളവിന് തന്നെ ഞാനൊരു ഫോറക് ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കണ ഫോർക്ക് ഷീറ്റിൽ നമ്മുടെ സ്റ്റെപ്പിൻ്റെ ഏരിയയും കാറ് ഗ്യാരേജിലായിട്ട് കയറാനുള്ള ആ ഒരു സ്പേസിൻ്റെ ഏരിയയും മാത്രം ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇനി കട്ട് ചെയ്തെടുത്തേക്കണ പീസ് നമുക്ക് മേളിൽ അങ്ങോട്ട് ഒട്ടിച്ചെടുക്കണം. ഒട്ടിച്ച് കഴിയാൻ നേരത്ത് ഏകദേശം ഈ ഒരു ലുക്കിലായിട്ട് കിട്ടും. ഇങ്ങനെ ഒട്ടിക്കാൻ നേരം ഞാൻ വിചാരിച്ചത് ചിലപ്പോൾ കറക്റ്റായിട്ട് കിട്ടിയാലെന്നാണ്. എങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മാറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പീസ് നമുക്കെടുത്ത് കളഞ്ഞിട്ട് അടുത്തൊരു ഫോർക്ക് ഷീറ്റ് എടുത്തിട്ട് കട്ട് ചെയ്തെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു ലുക്കിലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പെയിൻറ്റ് അടിച്ചെടുക്കണം. പെയിൻറ്റ് അടിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇവിടെ മാസ്കിൻ്റെ ടേപ്പ് ഒന്ന് ലൈറ്റായിട്ട് ഒട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കാൻ നേരത്ത് നമുക്കൊരു വൈറ്റ് സ്പേസ് കിട്ടും. ഇനി നമ്മൾ പെയിൻറ്റ് ചെയ്യാനായിട്ട് ആക്രിലിക് പെയിൻറ്റും പിന്നെ ഒരു സ്പോഞ്ചും എടുത്തിട്ടുണ്ട്. ഈ സ്പോഞ്ച് എന്തിനാ എടുത്തേക്കണേന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മുടെ പെയിൻറ്റ് കുറച്ച് ഒഴിച്ചിട്ട് അതിലായിട്ട് നമ്മുടെ ഈ സ്പോഞ്ച് വെച്ചിട്ടാണ് നമ്മൾ ഫുള്ളൊന്ന് പെയിൻറ്റ് ചെയ്യാൻ പോണത്. സ്പോഞ്ച് വെച്ചിട്ട് പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സ്പോഞ്ചിലുള്ള ഒരു ടെക്സ്ചർ നമ്മുടെ വർക്കിലേക്ക് കിട്ടും. അപ്പോഴത്തേക്കും നമുക്ക് പുല്ലിൻ്റെ ഒരു ടെക്സ്ചർ അവിടെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രഷ് വെച്ച് ചെയ്യണേനും കുറച്ചുകൂടി ബെറ്റർ നമ്മൾ ഇതേപോലത്തെ സ്പോഞ്ച് വെച്ച് ചെയ്യണമായിരിക്കും. പെയിൻറ്റിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കാനാണ് എടുത്തേക്കണത്. അതുകൊണ്ട് തന്നെ സ്പോഞ്ച് വെച്ച് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും നല്ല ടൈം എടുത്ത് പ്രസ് ചെയ്താൽ മാത്രമേ നമുക്കൊരു ഫിനിഷിങ് ലുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്കുള്ള മെയിൻ പരിപാടി ഈ സ്റ്റിക്കർ പറിച്ച് കളയാനാണ്. നമ്മുടെ വർക്കിൽ ഏറ്റവും ഒരു ഫീൽ കിട്ടുന്ന പരിപാടി ഇതാണ്. കാരണം നമ്മൾ ഇത്രയും പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ഈ സ്റ്റിക്കർ പറിച്ച് കളയാൻ നേരത്ത് കിട്ടുന്ന ഒരു ഫിനിഷിങ്, അതൊരു പ്രത്യേക ഫീലാണ്. പെയിൻ്റൊക്കെ നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി പരിപാടി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഗ്യാരേജിലേക്ക് വണ്ടി കയറാനുള്ള ഒരു സ്പേസാണ്. അതിൻ്റെ താഴത്ത് ജസ്റ്റ് അതിനൊരു വെയിറ്റ് താങ്ങാനായിട്ട് കുറച്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാനുള്ളത് റോഡാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കട്ടി കൂടിയ സാൻഡ് പേപ്പറാണ് യൂസ് ചെയ്തേക്കുന്നത്. അത് നമ്മുടെ റോഡിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് അതവിടെ ഒട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ റോഡിൻ്റെ പരിപാടി നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് ഗ്രേ പെയിൻറ്റ് എടുത്തിട്ട് നമ്മുടെ റോഡിൻ്റെ സൈഡിലുള്ള ഒരു ഏരിയ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഗ്യാരേജിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന ആ ഒരു പോർഷനും ഗ്യാരേജിൻ്റെ ഫ്രണ്ടിലത്തെ ഒരു പോർഷനും നമുക്കൊന്ന് ഗ്രേ പെയിൻറ്റ് വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കണം. പെയിൻ്റ് എല്ലാം നല്ല രീതിക്ക് ഉണങ്ങി കഴിഞ്ഞ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണ ഓരോ ഐറ്റംസും നമുക്കൊന്ന് ഇതിൻ്റെ അകത്തോട്ട് ഫിക്സ് ചെയ്യണം. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. അപ്പോൾ ദേ നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലെ വീട് നമ്മൾ സെറ്റ് ചെയ്ത് ഏകദേശം ഒരു ഈ ഒരു രീതിക്ക് എത്തിച്ചു വെച്ചിട്ടുണ്ട്. വീട് സെറ്റ് ചെയ്തിട്ടില്ല, വീടിൻ്റെ ആ ഒരു ഏരിയ മാത്രമാണ്, ആ ഒരു കോമ്പൗണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്ത് ഒരു ഗ്യാരേജ് വരും, ഇവിടെയായിട്ടായിരിക്കും നമ്മുടെ ആ വീട് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. നല്ല ലെങ്ത് കൂടണോണ്ടിട്ട് തന്നെ ഞാൻ ഇവിടെ വെച്ച് നിർത്തണേണ്. ഈ വീട് ഉണ്ടാക്കുന്നതും ഗ്യാരേജ് ഉണ്ടാക്കുന്നതുമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരണായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്.